ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ പക്ക് വല ഉപയോഗിച്ച് ദേ ഇവിടെ തൂമ്പടിയാണ്. അപ്പോൾ തൂമ്പിൽ നിന്ന് വെള്ളം വന്ന് കുളത്തിലേക്ക് വരുന്ന സ്ഥലം. അപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട്. കുറച്ച് കാടൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. എന്തായാലും പോയി നോക്കിയിട്ട് വരാം. പാമ്പുണ്ടോടെ?
എന്താ? ഉണ്ടോ? ഉണ്ടോ?
രണ്ടെണ്ണമൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാണ് സംഭവം. എന്റെ അമ്മ, കിട്ടിപ്പോയി.
ഓ.
ഇവിടെ ചാടിയാ കിട്ടി.
കുഴി കുഴി ചെറിയ.
അങ്ങനെ പ്രതീക്ഷയോടെ ഇറങ്ങി പ്രതീക്ഷയോടെ നമുക്ക് മീൻ കിട്ടി. എല്ലാം ചെറിയ നാടൻ തിലോപ്പിയസ്.
എവിടെ കൊണ്ടുപോകും?
യെസ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. എസ്രു, മീൻ എങ്ങനെയുണ്ട്? മീൻ കൊള്ളാമോ? അടിപൊളി മീൻ. എത്ര മീനുണ്ട് ഇതിൽ?
1, 2, 3, 4.
എസ്രു എണ്ണി പഠിച്ചു. ഇത്രയും മീൻ നാലെണ്ണേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ബൈ, സി യു.